More Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ അമ്പുക്കുട്ടൻ്റെ Birthday ആഘോഷിക്കുന്നത് 18-ാം തീയതിയാണ്. അപ്പം 18-ാം തീയതിയുടെ തലേ ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പം ഇന്ന് പന്തലിടാനും അങ്ങ് പന്തലും ലൈറ്റും കാര്യങ്ങളൊക്കെ ഇന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതെല്ലാം കൂടി ഉൾക്കൊള്ളിച്ച് പിന്നെ കുറച്ചെൻ്റെ പാചകവും എല്ലാം കൂടി ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോ കേട്ടോ.
അങ്ങനെ രാവിലെ ഇത് കട്ടൻ ചായ വെക്കാൻ വേണ്ടി വെള്ളമൊക്കെ വെച്ചേക്കുവാണ്. ഞങ്ങൾ ഡെയിലി കട്ടനാണ് കേട്ടോ. ഇടയ്ക്ക് പാൽ ചായ കുടിക്കുമെങ്കിലും കൂടുതലും കട്ടൻ ചായ കുടിക്കാറ്. പിന്നെ അത് അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കടല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലത്തെ ഫുഡെന്ന് പറഞ്ഞാൽ അപ്പവും കടലക്കറിയാണ്. അപ്പോൾ അത് രണ്ടും പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അപ്പത്തിന് മാവൊക്കെ ഞാൻ ഇന്നലെ തലേ ദിവസമൊക്കെ എടുത്ത് അരച്ചൊക്കെ വെച്ചായിരുന്നു. അങ്ങനെ നമ്മുടെ ചായ ദാ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ചായപ്പൊടിയൊക്കെ ഇട്ട് ചായ ഊറ്റുവാണ്. ചായയൊക്കെ ഊറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്പുക്കുട്ടൻ എഴുന്നേറ്റായിരുന്നു. പിന്നെ അമ്പുക്കുട്ടനെ കുറച്ച് നേരം എടുത്ത് കളിപ്പിച്ച് അങ്ങനെ ഇരുന്ന് കുറച്ച് സമയം പോയി, ഒരു 10-15 മിനിറ്റ് പോയി. ആൾക്ക് ഉറക്കം തീർന്നങ്ങോട്ട് എഴുന്നേറ്റതല്ല, കാരണം ചെറിയൊരു വാശിയുണ്ടായിരുന്നു. പിന്നെ ദാ അവനവിടെ ഓക്കറിലൊക്കെ ഇരുത്തി അപ്പം ഉണ്ടാക്കാനായിട്ടുള്ള മാവൊക്കെ എടുത്ത് ഞാൻ ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കി പെട്ടെന്ന് അപ്പം ഉണ്ടാക്കാനായിട്ടുള്ള ഇത് നോക്കുവാണ്. അപ്പോൾ രാവിലെ ഇന്ന് അച്ചുവിന് ട്യൂഷനുണ്ട്. ട്യൂഷനുള്ളത് കാരണം 8:30 ആകുമ്പോഴത്തേക്കും ട്യൂഷന് പോകണം. അത് കാരണം പെട്ടെന്ന് തന്നെ അപ്പം ഉണ്ടാക്കി അച്ചുവിന് ഫുഡൊക്കെ കൊടുത്തിട്ട് ട്യൂഷന് വിടാമെന്ന് വിചാരിച്ചു. ഇന്ന് പിന്നെ ഞങ്ങളുടെ ഇവിടെ വീട്ടിൽ പന്തലൊക്കെ ഇടാനായിട്ട് ആൾക്കാർ വരും കേട്ടോ, ചേട്ടന്മാർ. അപ്പോൾ അവർ രാവിലെ വരുമെന്നാണ് പറഞ്ഞത്. അത് കാരണം എനിക്ക് മാക്സിമം ജോലിയൊക്കെ രാവിലെ തന്നെ തീർത്ത് വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ദാ പെട്ടെന്ന് പെട്ടെന്ന് അപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അങ്ങനെ ഞാൻ ദാ അപ്പമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ നമ്മുടെ ഈ അടുക്കളയുടെ ഇവിടെ നല്ല കാറ്റായിരിക്കും കേട്ടോ. ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ആ ഇത് നല്ലപോലെ ഇങ്ങനെ കാറ്റ് കാരണം ഗ്യാസിൻ്റെ ആ തീയൊക്കെ ഇങ്ങനെ ആളാറുണ്ട്. പിന്നെ ഞാൻ കടലക്കറിയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോഴത്തേക്കും അച്ചുക്കൂട്ടൻ പോയി കുറേ നേരം കഴിഞ്ഞൊരു 10-11:30 ആയപ്പോഴത്തേക്കും അച്ചുക്കൂട്ടൻ വന്നായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പന്തലുകാരും വന്ന്. അപ്പം നിമോച്ചേട്ടൻ ഉണ്ടായിരുന്നില്ല. അച്ചുക്കുട്ടനുള്ള കാരണം അച്ചുക്കുട്ടൻ പിന്നെ ഫ്രണ്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടന്മാർ ചോദിച്ചെങ്കിലും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. നമ്മുടെ പ്ലാനിങ് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ നാരങ്ങ വെള്ളം, ചൂടാണല്ലോ, അപ്പോൾ നാരങ്ങ വെള്ളം പെട്ടെന്ന് കലക്കുവാണ്, ഭയങ്കര ചൂടല്ലേ, അത് കാരണം പെട്ടെന്ന് നാരങ്ങ വെള്ളമൊക്കെ കലക്കി അവർക്ക് ഐസ് ട്യൂബൊക്കെ ഇട്ട് കൊണ്ട് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നിമോ ചേട്ടൻ വന്നായിരുന്നു. പിന്നെ നിമോ ചേട്ടൻ ആ ചേട്ടന്മാരുടെ അടുത്ത് നിന്ന് ഓരോന്നൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്യുവാണ്.
അപ്പോൾ പന്തലിൻ്റെ ഏകദേശം പകുതിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അമ്പു ഇവിടെ നിന്ന് കാണുവാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്പു ഞാൻ ചോറ് കൊടുക്കുവാണ് കേട്ടോ. എമ്മ ചെയ്ത അമ്പു ഫുഡ് കഴിക്കില്ല. അങ്ങനെ അതൊക്കെ കാണിച്ചിട്ടാണ് ചോറ് കൊടുക്കുന്നത്. അപ്പം അച്ചു അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നടക്കുവാണ്. അങ്ങനെ നമ്മുടെ പന്തലിൻ്റെ പണി ഫുള്ളായിട്ടും ഫിനിഷിങ് ആയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ലാസ്റ്റ് കാണുന്ന ഇത് എന്ന് വെച്ചാൽ ഫുള്ളായിട്ടുള്ള വീഡിയോ. പന്തൽ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഫുള്ളായിട്ട് കഴിഞ്ഞപ്പോൾ താഴത്ത് ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെയാണല്ലോ, അപ്പം അത്യാവശ്യം ആൾക്കാർ ഉണ്ട്. അപ്പം നമുക്ക് അകത്തൊന്നും പറ്റത്തില്ല. അപ്പം ഇത് സ്റ്റേജ്. അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ബായ്.